ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആഘോഷങ്ങൾ, അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട സംഗതികൾ, അതുമായി ബന്ധപ്പെടുന്ന ഒരു പ്രവർത്തനത്തിലും ഒരാശംസ നേരൽ മാത്രമല്ല, അതുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്ത സംഗതിയാണ്.
മറ്റു മതങ്ങളുടെ ആഘോഷങ്ങൾക്ക് ആശംസ നേരുന്നത് ഇസ്ലാമിക വിരുദ്ധമല്ലെന്ന് മുജാഹിദ് നേതൃത്വം. ക്രിസ്മസ് ആശംസ നേരുന്നത് ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പറഞ്ഞ സാക്കിർ നായിക്ക് സലഫി പണ്ഡിതനല്ലെന്നും KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani പറഞ്ഞു.
ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആഘോഷങ്ങൾ, അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട സംഗതികൾ, അതുമായി ബന്ധപ്പെടുന്ന ഒരു പ്രവർത്തനത്തിലും ഒരാശംസ നേരൽ മാത്രമല്ല, അതുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്ത സംഗതിയാണ്.
ഇപ്പോൾ ഓണം വരുമ്പോൾ, ക്രിസ്തുമസ് വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ അതിന്റെ പേരിൽ ഈ മതത്തിലെ ആളുകളെ ഭിന്നിപ്പിക്കുവാനും അതിനെ തമ്മിലടിപ്പിക്കുവാനും ഇവിടെ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മതസൗഹാർദ്ദത്തിനെതിരിൽ വളരെ അപക്വമായ, വളരെ അപരിഷ്കൃതമായ ആശയങ്ങൾ വെച്ച് പിടിപ്പിച്ച് പരസ്പരം വിദ്വേഷം വളർത്തുന്ന ഒരു അപകടകരമായ ചില സൂചനകൾ കാണുന്നു. നാം ശക്തമായി അതിന്റെ എതിരിൽ നടക്കണം. ക്രിസ്തുമസുകളും ഓണവും എല്ലാം ഇവിടെ വരുന്നു. നമ്മുടെ പൂർവികന്മാർ ആ കാലഘട്ടത്തിൽ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അതിനെ അവർ ആദരിച്ചിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ആഘോഷങ്ങളെല്ലാം ഈ മനുഷ്യ സമൂഹത്തിന്റെ വിവിധ ദർശനങ്ങളുടെ സംഭാവനകളായി ഉണ്ടായ അതിനെ സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് പോയ നമ്മുടെ മുൻഗാമികളാണ് നമുക്ക് പാരമ്പര്യം. നമുക്ക് അവരാണ് നമുക്ക് അനുകരണീയമായിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ ആരെങ്കിലും കടമെടുത്ത് പറയുന്ന വർഗീയവാദങ്ങളല്ല, വർഗീയ കാഴ്ചപ്പാടുകളല്ല. നമ്മുടെ കേരളത്തിലെ അനുഭവങ്ങളും കേരളത്തിലെ സവിശേഷതകളും മനസ്സിലാക്കാതെ ഇവിടെ ഒരു പ്രബോധകരും ഇവിടെ പെരുമാറാൻ പാടില്ല.
അള്ളാഹുവിന് സന്താനമുണ്ട് എന്ന് വാദിക്കുന്ന ഒരു വാദവുമായി ബന്ധപ്പെട്ട ഒരു ആചാരമാണത്. വിശുദ്ധ ഖുർആനാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ കലാമിലൂടെ വളരെ കൃത്യമായി എന്തിനാണ് ഖുർആൻ അവതരിപ്പിച്ചത് എന്നതുപോലെ വിശദീകരിക്കുന്നിടത്ത് സൂറത്തുൽ കഹ്ഫിന്റെ തുടക്കത്തിൽ പറഞ്ഞത് ലിയുൻദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദാ, അള്ളാഹുവിന് സന്താനമുണ്ട് എന്ന് വാദിക്കുന്നവർക്ക് താക്കീതായിക്കൊണ്ടാണ് ഖുർആൻ അവതരിച്ചത് എന്നാണ്. അപ്പൊ ഈ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് പോലും അള്ളാഹുവിന് സന്താനമുണ്ട് എന്ന് വാദിക്കുന്ന ആളുകൾ, അതിൽ മക്കയിലെ മുശ്രിക്കുകളുണ്ട്. അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ ബനാത്തുള്ള, അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്ന് വാദിക്കുന്ന ആളുകൾ മക്കാ മുശ്രിക്കുകളുടെ ഇടയിലുണ്ട്. ഈസാ അലൈഹിസ്സലാം ദൈവപുത്രനാണ് എന്ന് വാദിക്കുന്ന ഈസാ ഇബ്നുല്ലാ, അള്ളാഹുവിന്റെ മകനാണ് ഈസാ എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്.
പരിശുദ്ധ പ്രവാചകൻ മരിക്കുമ്പോൾ തന്റെ ഭക്ഷണത്തിന് വേണ്ടി, തന്റെ ബുദ്ധിമുട്ടുകൾ തീർക്കാൻ തൊട്ടടുത്ത അയൽവാസിയായ ജൂതന് തന്റെ പടയങ്കി പണയപ്പെട്ടിരുന്നു, ഏർപ്പെടുത്തിയിരുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു വസ്തു നിങ്ങൾ ഓർക്കൂ.
ആദർശപരമായി ഏറ്റവും വലിയ സംഘട്ടനം നടക്കുമ്പോഴും ഏറ്റവും പ്രധാന ശത്രുക്കളായിരുന്ന മദീനായിലെ യഹൂദികളുമായി അദ്ദേഹം ഉണ്ടാക്കിയ സന്ധികളും അദ്ദേഹത്തിന്റെ ജീവിത രീതിയും അയൽപ്പക്ക ബന്ധവും എന്തുമാത്രം മാതൃകാപരമായിരുന്നു. എന്നിട്ടാണ് ഇവിടെ ഇപ്പോൾ ഓണം വരുമ്പോൾ, ക്രിസ്തുമസ് വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ അതിന്റെ പേരിൽ ഈ മതത്തിലെ ആളുകളെ ഭിന്നിപ്പിക്കുവാനും അതിനെ തമ്മിലടിപ്പിക്കുവാനും ഇവിടെ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മതസൗഹാർദ്ദത്തിനെതിരിൽ വളരെ അപക്വമായ, വളരെ അപരിഷ്കൃതമായ ആശയങ്ങൾ വെച്ച് പിടിപ്പിച്ച് പരസ്പരം വിദ്വേഷം വളർത്തുന്ന ഒരു അപകടകരമായ ചില സൂചനകൾ കാണുന്നു. നാം ശക്തമായി അതിന്റെ എതിരിൽ നടക്കണം. ക്രിസ്തുമസുകളും ഓണവും എല്ലാം ഇവിടെ വരുന്നു. നമ്മുടെ പൂർവികന്മാർ ആ കാലഘട്ടത്തിൽ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അതിനെ അവർ ആദരിച്ചിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ആഘോഷങ്ങളെല്ലാം ഈ മനുഷ്യ സമൂഹത്തിന്റെ വിവിധ ദർശനങ്ങളുടെ സംഭാവനകളായി ഉണ്ടായ അതിനെ സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് പോയ നമ്മുടെ മുൻഗാമികളാണ് നമുക്ക് പാരമ്പര്യം. നമുക്ക് അവരാണ് നമുക്ക് അനുകരണീയമായിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ ആരെങ്കിലും കടമെടുത്ത് പറയുന്ന വർഗീയവാദങ്ങളല്ല, വർഗീയ കാഴ്ചപ്പാടുകളല്ല. നമ്മുടെ കേരളത്തിലെ അനുഭവങ്ങളും കേരളത്തിലെ സവിശേഷതകളും മനസ്സിലാക്കാതെ ഇവിടെ ഒരു പ്രബോധകരും ഇവിടെ പെരുമാറ.